മരട് നഗരസഭയിലെ ആദ്യഘട്ട ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മരട് ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന പതിനഞ്ച് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷൈജു പ്രഖ്യാപനം നടത്തി. മരടിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും അന്തരിച്ച കെ സി ജോസഫിന്റെ മകൻ ആന്റണിയുടെ ഭാര്യ ഷെൽമ ആന്റണിയും മത്സരരംഗത്തുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ ദമ്പതിമാരുമുണ്ട്. അരുൺകുമാർ പ്രഭിത, മധുനാരായണൻ ഹിമ ദമ്പതിമാരാണ് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അരുൺകുമാർ വാർഡ് അഞ്ച്, പ്രഭിത ടി പി വാർഡ് ആറ്, ഷെൽമ ആന്റണി വാർഡ് ഏഴ്, അനു രഞ്ജിത്ത് നായർ വാർഡ് എട്ട്, സഹജ ഹരിദാസ് വാർഡ് ഒമ്പത്, ലളിത എൽ വാർഡ് പത്ത്, മോഹൻജി സി പി വാർഡ് പതിനൊന്ന്, ഡോക്ടർ ബിന്ദു സത്യജിത്ത് വാർഡ് പന്ത്രണ്ട്, സിനി ശിവപ്രസാദ് വാർഡ് പതിമൂന്ന്, ഹിമ ദിനേശ് വാർഡ് പതിനാല്, സുനിത സന്തോഷ് വാർഡ് പതിനേഴ്, ശ്രീകാന്ത് വാർഡ് പതിനെട്ട്, അനിന ടി എൽ വാർഡ് പത്തൊമ്പത്, പ്രദീപ് കുമാർ വാർഡ് ഇരുപത്, മധു നാരായണൻ വാർഡ് ഇരുപത്തിമൂന്ന് എന്ന് സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മരടിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും ചരിത്ര വിജയം കൈവരിക്കുമെന്നാണ് ബി ജെ പിയുടെ എറണാകുളം സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷൈജു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പറഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ വളരെ നേരത്തെ, ഒരുപക്ഷെ എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനേക്കാളും വളരെ നേരത്തെ വോട്ടർ പട്ടികയെക്കുറിച്ച് പഠിക്കാൻ, നാടിനെക്കുറിച്ച് പഠിക്കാൻ, സ്ഥാനാർത്ഥികളെ കുറിച്ച് പഠിക്കാൻ, സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് പഠിക്കാൻ നമ്മൾ തയ്യാറായി എന്നുള്ളതാണ്. നമുക്കറിയാം, മരട് മുനിസിപ്പാലിറ്റി നമുക്ക് കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കാത്തൊരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, ഒരു പഞ്ച മുനിസിപ്പാലിറ്റിയാണ്. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇവിടെ നമ്മുടെ ഓഫീസ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്, നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഓഫീസ് ഇവിടെ നാം തുറന്നു. അതിനുശേഷം എല്ലാ വാർഡുകളിലും, എല്ലാ മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ വാർഡുകളിലും നമ്മുടെ പ്രവർത്തകന്മാർ വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ടർ പട്ടികയിൽ പേര് വിവരങ്ങൾ ചേർക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തിയപ്പോൾ ആവറേജ് ഒരു എൺപത് വോട്ടർമാരെയെങ്കിലും പുതിയതായിട്ട് നമുക്ക് ചേർക്കാൻ സാധിച്ചു എന്നുള്ള എല്ലാ വാർഡുകളിലും എൺപത് ആളുകളെ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ആവറേജ് ചേർത്തിട്ടുള്ള പാർട്ടികൾ വളരെ ചുരുക്കമാണ്. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് നേതാവുമായി സംസാരിക്കുമ്പോൾ പത്ത് പേര് പതിനഞ്ച് പേരെയൊക്കെ ഞങ്ങൾ ചേർത്തു എന്ന് അഭിമാനത്തോടുകൂടി പറയുമ്പോൾ നമ്മുടെ പ്രവർത്തകന്മാർ വളരെ കഷ്ടപ്പെട്ട് കയ്യിലെ പൈസ മുടക്കി ജോലി കളഞ്ഞ് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ ആ ദിവസങ്ങളെല്ലാം തള്ളി നീക്കി ഇത്രയും ആളുകളെ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, നാം അന്ന് ചെയ്ത ആ കഷ്ടപ്പാട്, ഒരു മാസം മുന്നേ നാം ചെയ്ത ആ കഷ്ടപ്പാടിന് ഫലമുണ്ടാകും. ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിമൂന്നാം തീയതി സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ മരട് മുനിസിപ്പാലിറ്റി പല വാർഡുകളിലും ചെന്താമര വിരിഞ്ഞ് വലിയ ആഹ്ലാദ നൃത്തം ചവിട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനത്തെ രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. കാരണം നിങ്ങളെല്ലാവരും സ്ഥാനാർത്ഥികളാണ്. പല ആളുകളും പല ആളുകൾക്കും ഓടിച്ചാടി ആളുകളെ കണ്ട് വോട്ട് പിടിക്കലെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ഉത്രാടപ്പാച്ചിൽ ആരംഭിക്കുകയാണ് പല ആളുകൾക്കും. ഉത്രാടപ്പാച്ചിൽ അറിയാലോ, തിരുവോണത്തിന് തന്നെ ഉത്രാടപ്പാച്ചിൽ ആരംഭിക്കുക. അപ്പോൾ ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്ക് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കണം. നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ച്, നമ്മളെ കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ടാവണം. ഇതൊക്കെ നിങ്ങൾ സൂചിപ്പിക്കാനുള്ളതാണ്. മറ്റുള്ള പാർട്ടികളെ കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യും. ഈ കള്ളന്മാരെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ കോൺഗ്രസ്സുകാരെ കുറിച്ച്, ഈ കള്ളന്മാരെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. മാർക്സിസ്റ്റ് പാർട്ടി ആളുകളെ കുറിച്ച് നിങ്ങൾ ഒരുപാട് പറയണ്ട. ഈ അമ്പലം കള്ളന്മാരായിട്ടുള്ള, ടിപ്പു സുൽത്താൻമാരായിട്ടുള്ള ഈ കള്ളന്മാരെ കുറിച്ച് നാട്ടുകാർക്കറിയാം. പക്ഷേ നമുക്കറിയേണ്ടത് നമ്മളെ കുറിച്ചാണ്, നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ചാണ്. കോവിഡ് വന്നു, നിങ്ങൾ ഗവൺമെന്റ് പറഞ്ഞു ഞങ്ങൾ വാക്സിൻ തരാം. വാക്സിൻ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായപ്പോൾ എല്ലാവർക്കും സൗജന്യമായിട്ട് നമ്മൾ കൊടുത്തു. അരി വേണോ? അരി തരാം. നമ്മുടെ ഗവൺമെന്റ് പറയുന്നതാ. വെള്ളമില്ലേ? വെള്ളം തരുന്ന ജലജീവൻ മിഷൻ. വീടില്ലേ? വീട് തരാം, പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന. കുട്ടികൾക്ക് പഠിക്കാൻ സുകന്യ സമൃദ്ധി യോജന. കർഷകരോട് പറഞ്ഞു കിസാൻ സമ്മാൻ നിധി ഞങ്ങൾ തരുന്നു. ഓരോ പദ്ധതികൾ ഞാൻ നടപ്പായിക്കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ആയിരിക്കണം നമുക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. ഈ രണ്ട് കള്ളപ്പരീക്ഷകരെയും ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മുടെ മുദ്രാവാക്യം മാറാത്തതിനെ മാറും എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും.
ഭരിക്കും.
അതാണ് നമ്മുടെ മുദ്രാവാക്യം. നമ്മൾ ഭരിക്കും, നമ്മൾ ജയിക്കും, നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും എന്നുള്ള മുദ്രാവാക്യം നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷകളാണ്. ജനങ്ങൾ നമ്മളെ കാത്തിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒമ്പതാം തീയതി പെട്ടിയൊക്കെ ആയി വളരെ സന്തോഷത്തോടു കൂടി അമ്പലങ്ങളിലൊക്കെ പോയി പതിമൂന്നാം തീയതി ആ ആ പൊൻകിരണങ്ങളിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
വിജയം സുനിശ്ചിതമാണ് ഞാൻ ഈ വേളയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൂടാതെ ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അതായത് ഡിസംബർ പതിമൂന്ന് വരെയുള്ള, അല്ലെ ഡിസംബർ ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ നമ്മൾ എല്ലാവരും, ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്തൊരു പ്രോഗ്രാമാണ്. നമുക്ക് നാളെ തൊട്ട് മഹാസമ്മർദ്ദത്തിലേക്ക് കടക്കണം. അതുകൊണ്ട് നാളെ മുതൽ എല്ലാ ആളുകളും, എല്ലാ വാർഡിലുള്ള ആളുകളും എണ്ണയിട്ട യന്ത്രം പോലെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഈ പ്രവർത്തകരിലൂടെ ഒരു നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും.
സാധ്യതയ്ക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലെ അങ്ങ് കേന്ദ്രത്തിൽ നടത്തുന്നു. ഒരുപാട് ക്ഷേമ വികസനകാര്യ പദ്ധതികൾ, ജനോപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ക്ഷേമ വികസനകാര്യ പദ്ധതികൾ ശ്രീമാൻ നരേന്ദ്രമോദി നമുക്കിന്ന് നടത്തിയിട്ടുണ്ട്. ആ പദ്ധതികൾ മാത്രം നമ്മൾ ജന ജനങ്ങളുടെ ഇടയിലോട്ട് എത്തിച്ചാൽ നമുക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഈ മരട് മുനിസിപ്പാലിറ്റിയിൽ, ഈ ഏരിയ ബേസിൽ മരട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇവിടെ ഇന്നിപ്പോൾ നമുക്ക് ഏകദേശം മരട് മുനിസിപ്പാലിറ്റിയിൽ ഏരിയ ബേസ് പറയുകയാണെങ്കിൽ മരട് ഏരിയയിൽ നിന്ന് ഇരുപത് ഇരുപത് വാർഡ് മെമ്പർമാരാണുള്ളത്. വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും തന്നെ വിജയിക്കണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. അതിനുവേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യം ഉണ്ടാവട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.